Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് പതിവ് പോലെ ഒരു day in my life video ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് നേരത്തെ എണീറ്റിട്ടുണ്ടായിരുന്നു. എണീറ്റപാടെ തന്നെ ജനലൊക്കെ തുറന്ന് കുറച്ച് ടൈമൊക്കെ സ്പെൻഡ് ചെയ്യുന്നുണ്ട്. ഈ ചെടി നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കേട്ടോ, മണി പ്ലാന്റ്. രാവിലെ മുതൽ നല്ല ആവിയായിരുന്നു കേട്ടോ, കൂടെ നല്ല പൊടിയുമായിരുന്നു. താഴെ റോഡ് പണിയൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ ആ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം നേരെ കിച്ചണിലോട്ട് കയറി രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. അപ്പോൾ മുമ്പത്തെ വീഡിയോ പറഞ്ഞ പോലെ തന്നെ ദോശ കരച്ച് കഴിഞ്ഞാൽ പിന്നെ ആഴ്ച മൊത്തം ദോശയായിരിക്കും കേട്ടോ. ഇന്ന് നമുക്ക് ദോശയാണ്. അങ്ങനെ ആവശ്യത്തിനുള്ള ദോശയൊക്കെ എടുക്കുന്നുണ്ട്. രാവിലെ ആയതുകൊണ്ട് തന്നെ കുറച്ച് മാത്രമേ ഫുഡ് കഴിക്കുകയുള്ളൂ. അപ്പോൾ കുറച്ച് മാത്രം ദോശ ഉണ്ടാക്കിയാൽ മതി. പിന്നെ ഓൾറെഡി നമ്മൾ കറിയൊക്കെ ഇന്നലെ തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ ഈ ഒരു ടൈമിൽ വാവ നല്ല ഉറക്കമായിരുന്നു. ഇക്ക എണീറ്റിട്ടുണ്ടായിരുന്നു. ഇക്ക വർക്കൗട്ടൊക്കെ ചെയ്യുമായിരുന്നു കേട്ടോ. ചൂട് വന്നാൽ പിന്നെ ഇവിടെ ഏറ്റവും ചൂടുള്ളത് അടുക്കളയിലായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നലെ ഇറച്ചിക്കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്തും കൂടി ചേർത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു, കുറച്ച് ടേസ്റ്റ് കൂടുതൽ കിട്ടാൻ വേണ്ടി. സാധാരണ അങ്ങനെ ചേർക്കാറൊന്നുമില്ല, ഇത്തവണ ഇങ്ങനെ തേങ്ങാക്കൊത്തൊക്കെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നുകൊണ്ട് മാത്രം ചേർക്കുന്നതാണ് കേട്ടോ. എന്തായാലും സംഭവം നല്ല ടേസ്റ്റ് ആയിരിക്കും. അങ്ങനെ ഇതാ തേങ്ങാക്കൊത്തൊക്കെ ഒന്ന് ചെറുതായിട്ടൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഓയിൽ ചൂടായതിനു ശേഷം നമ്മൾ തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് നല്ലപോലെ ഒരു ഗോൾഡൻ ബ്രൗണൊക്കെ ആക്കി എടുക്കുന്നുണ്ട്. അപ്പുറത്ത് നമ്മളുടെ കറി ഒന്ന് ചൂടാകാൻ വെച്ചിട്ടുമുണ്ട് കേട്ടോ. അതിനുശേഷം ദാ നമ്മൾ ദോശ ഓരോന്നായിട്ട് ചുട്ടെടുക്കുകയാണ്. അപ്പം നല്ല നൈസ് ദോശയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇവിടെയൊക്കെ രാവിലെ ദോശയും ഇടിയപ്പമൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചിക്കൻ കറി ഉണ്ടെങ്കിൽ പിന്നെ എന്തും കഴിച്ചോളും, ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഇതാ നമ്മൾ ഓരോ ദോശയായിട്ട് ചുട്ടെടുക്കുകയാണ്. അപ്പോൾ വാവ എണീറ്റിട്ടില്ല, അതുകൊണ്ട് വാവയ്ക്കുള്ള മുട്ടയൊന്നും ഇപ്പോൾ പുഴുങ്ങുന്നില്ല. ആളെണീറ്റിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ നമ്മൾ ലാസ്റ്റ് ദോശയാണ് കേട്ടോ ചുടുന്നത്. ആ ഒരു ടൈമൊക്കെ ആയപ്പോൾ നമ്മൾ കറിയൊക്കെ നല്ല ചൂടായി വന്നിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ നമ്മൾ കടിഞ്ചായം കൂടി ഇടുന്നുണ്ട്.
അങ്ങനെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ആ ഒരു ടൈമൊക്കെ ആയപ്പോൾ ഇക്ക റെഡിയായി വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാ ദിവസവും ഒന്നും ചായ കുടിക്കുന്ന പതിവൊന്നും എനിക്കില്ല. അപ്പോൾ ഇന്ന് കുറച്ച് കടും ചായയൊക്കെ കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് വരുന്ന ദോശയും ചിക്കൻ കറിയും അതുപോലെ തന്നെ കടും ചായയും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സംഭവം നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അതുപോലെ ഈ ഒരു ടൈമിൽ വാവ എണീറ്റ് വരേണ്ടതാണ്. പക്ഷെ പതിവ് പോലെ ഇന്നലെ രാത്രി ഉറങ്ങുന്നത് ഒരുപാട് വൈകിയാണ്. അതുകൊണ്ട് ഇന്നും എണീറ്റിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ റൂമിൽ ലൈറ്റ് പോലും ഇല്ലാതെ കഴിക്കുന്നത് കേട്ടോ.
പരക്കെ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്നത്. ഇപ്പോൾ 6 ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്.
പിന്നെ തൊട്ടപ്പുറത്തിരുന്ന് ഇക്കായും ഫുഡ് കഴിക്കുന്നുണ്ട്.
തിരുവനന്തപുരം മുതൽ എറണാകുളം കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മഴ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്.
അപ്പോൾ വീഡിയോ എടുക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് കേട്ടോ എടുക്കാത്തത്. പിന്നെ അതിനുശേഷം ഇക്ക ജോലിക്ക് പോകാൻ വേണ്ടി ഇറങ്ങി കേട്ടോ. അപ്പോൾ കുറച്ച് വേസ്റ്റൊക്കെ കളയാനുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി എടുത്തിട്ടാട്ടോ പോകുന്നത്. അപ്പോൾ നമ്മൾ വേസ്റ്റ് കളയാൻ വേണ്ടി റോഡിൻ്റെ സൈഡിൽ തന്നെ വേസ്റ്റ് ബിന്നൊക്കെ വെച്ചിട്ടുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ അവിടെ കൊണ്ടിട്ടാൽ മതിയായിരിക്കും. അതിനുശേഷം എന്താ നമ്മൾ പാത്രമൊക്കെ കുറച്ച് കഴുകാനുണ്ടായിരുന്നു ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞതിൻ്റെ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി മാറ്റുന്നുണ്ട്. അതുപോലെ ഇവിടെ ചൂട് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ പൈപ്പിൽ നിന്നും വരുന്നത് ചൂട് വെള്ളമായിരിക്കും കേട്ടോ. നല്ല ഉച്ച സമയത്തൊക്കെ ആകുമ്പോൾ അത്യാവശ്യം നല്ല ചൂടുവെള്ളമൊക്കെ ഉണ്ടാവും. ഈ ഒരു ടൈമിൽ വാവ എണീറ്റിട്ടുണ്ടായിരുന്നു. ആൾ നല്ല കരച്ചിലൊക്കെ ആയിരുന്നു. അങ്ങനെ ആളെ റെഡിയാക്കും ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ ഉച്ചക്കത്തെ ഫുഡ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചപ്പോൾ ഇക്ക പറഞ്ഞു വേണ്ട ബിരിയാണി കൊണ്ടുവരാമെന്ന്. അപ്പോൾ ബിരിയാണി കഴിക്കാൻ ഒരു മൂഡില്ലാത്തതുകൊണ്ട് ഞാൻ മുന്തിരിയാണ് കേട്ടോ കഴിച്ചത്. ഇപ്പോൾ ഇവിടെ ഇതിൻ്റെ സീസണാണെന്ന് തോന്നുന്നു. അതുകൊണ്ട് വലിയ റേറ്റും ഇല്ല. സംഭവം നല്ല തേൻ മധുരമാണ്. പിന്നെ മുന്തിരി വാവയ്ക്കും കൊടുക്കണമെന്ന് ഓൾറെഡി ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ഈവനിങ് ടൈമൊക്കെ ആയപ്പോൾ ഇക്കതാ ഉള്ളി ബജിയും അതുപോലെ തന്നെ നമ്മൾ ഏത്തയ്ക്കാപ്പവും കൂടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ചായ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ ദിവസവും ഒന്നും ഈവനിങ് സ്നാക്സ് ഒന്നും നിർബന്ധമില്ല കേട്ടോ, ഇടയ്ക്കൊക്കെ ഉണ്ടാകത്തുള്ളൂ. സാധാരണ ഇവിടെ ഉള്ളിവട ഒക്കെ മേടിക്കുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇത്തവണത്തെ എനിക്ക് അത്രയ്ക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടില്ല, കുറച്ചൊരു പുളിപ്പുണ്ടായിരുന്നു കേട്ടോ. ഏത്തയ്ക്ക ആണെങ്കിലും അത്ര നാടൻ ഏത്തയ്ക്ക ഒന്നും അല്ലായിരുന്നു, അതിനും ചെറിയൊരു പുളിപ്പ് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഐസുവിന് ഉള്ളിവട ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ആൾക്ക് ഉള്ളിവടയൊക്കെ ഒന്ന് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഈ ഒരു ടൈമിൽ ഇക്ക ജോലിക്ക് പോകാൻ വേണ്ടി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരു 4 മണിയൊക്കെ ആകുമ്പോൾ ഇക്കക്ക് ജോലിക്ക് പോകണം. അതുപോലെ ഇന്ന് കുറച്ച് ലേറ്റായിട്ടേ വരത്തുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം എന്താ നമ്മൾ തുണിയൊക്കെ കഴുകി ഉണങ്ങി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടി ഇവിടെ ചൂടായതുകൊണ്ട്. അങ്ങനെ അതൊക്കെ ഒന്ന് മടക്കി വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പഴയ സിനിമയൊക്കെ കണ്ടുകൊണ്ടാട്ടോ ജോലിയൊക്കെ ചെയ്യുന്നത്, അല്ലെങ്കിൽ പാട്ടെങ്കിലും ഇട്ടിട്ടായിരിക്കും ജോലി ചെയ്യാറ്. അതുപോലെ വാവ എന്നെ നല്ലപോലെ സഹായിക്കുന്നുണ്ട് കേട്ടോ. ആൾക്ക് പറ്റുന്ന രീതിയിലൊക്കെ ഒന്ന് മടക്കിയൊക്കെ തരുന്നുണ്ട്.
അങ്ങനെ ആളുമായിട്ട് കളിച്ചും ചിരിച്ചുമൊക്കെ നമ്മൾ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതെല്ലാം ഒന്ന് കബോർഡിൽ കൊണ്ടുവെക്കണം. അപ്പോൾ വയസ്സുള്ളതുകൊണ്ട് തന്നെ സമയം പോകുന്ന അറിയില്ല കേട്ടോ. ആൾ ഫുൾ ടൈം സംസാരവും കാര്യങ്ങളൊക്കെയാണ് മാഷാ അല്ലാ. അങ്ങനെ ഇതാ ഞാൻ പോയതിന് ശേഷം ക്യാമറയ്ക്ക് പോസ് ചെയ്യുന്നതാട്ടോ ഇത്. അതിനുശേഷം നമ്മൾ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്യണമായിരുന്നു. അങ്ങനെ അതൊക്കെ ഒന്ന് ചെയ്യുന്നുണ്ട്. പിന്നീട് ഇതാ നമ്മൾ ജനലൊക്കെ തുറന്ന് കുറച്ച് സമയം ഒന്ന് സ്പെൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ടൈമായപ്പോൾ ഇവിടെ നല്ല തിരക്കായിരുന്നു കേട്ടോ. ഈ ഒരു റോഡ് മിക്കവാറും നല്ല തിരക്കായിരിക്കും. പെരുന്നാളൊക്കെ വരുമ്പോൾ നല്ല ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ വാവയ്ക്കും ഭയങ്കര ഇഷ്ടമാണ് ജനലൊക്കെ തുറന്ന് ഇവിടെ ഇങ്ങനെ നിൽക്കാൻ വേണ്ടി. അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് സമയം ഇവിടെ ടൈമൊക്കെ ഒന്ന് സ്പെൻഡ് ചെയ്യുന്നുണ്ട്.
മതിയുടെ ചൂട്.
പിന്നെ ഓൾറെഡി ഇന്ന് തുടക്കൻ്റെയൊക്കെ ദിവസമായിരുന്നു. അങ്ങനെ തുടക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഒരു സ്മെല്ല് കിട്ടാൻ വേണ്ടി ഈ ഒരു സാധനം കൂടി കത്തിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനും വലിയ റേറ്റൊന്നും ഇല്ല കേട്ടോ, നല്ല സ്മെല്ലുമാണ്. അപ്പോൾ അതും കൂടി കത്തിച്ചതിന് ശേഷം ദാ രാത്രിത്തെ പണിക്ക് ഇറങ്ങി കേട്ടോ. അപ്പോൾ രാത്രി എനിക്ക് വേണ്ടി റൈസുണ്ട്. അപ്പോൾ ഇക്കാക്ക് വേണ്ടിയാണ് കേട്ടോ ഫുഡ് ഉണ്ടാക്കുന്നത്. ഫുഡ് ദോശ മതിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
കൈയെടുത്ത ഐസ.
അങ്ങനെ ദോശയും ചിക്കൻ കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്.
അങ്ങനെ ദാ നമ്മൾ രാത്രിത്തെ ഫുഡൊക്കെ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ദോശ മതിയെന്ന് പറഞ്ഞുകൊണ്ട് ദോശ മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. പിന്നെ നമുക്ക് രാവിലത്തെ ചിക്കൻ കറി മിച്ചമുണ്ട്. അപ്പോൾ നമുക്ക് ദോശ ചുട്ടെടുക്കാം. അങ്ങനെ ദാ നമ്മൾ ദോശ ഓരോന്നായിട്ട് ചുട്ടെടുക്കുകയാണ്. അപ്പോൾ ഇക്കാക്ക് വേണ്ടി മാത്രമേ ദോശ ഉണ്ടാക്കുന്നുള്ളൂ. എനിക്ക് റൈസുണ്ട്. ഞാൻ ഉച്ചയ്ക്ക് ചോറ് കഴിക്കാത്തതുകൊണ്ട് റൈസ് മിച്ചമുണ്ട്. അപ്പോൾ ദാ നമ്മൾ ആദ്യത്തെ ദോശയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. സാധാരണ എല്ലാവരും നെയ്യാണ് കൂടുതൽ യൂസ് ചെയ്യാറ്. ഞാൻ കുറച്ച് ഓയിലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നല്ല ചൂടാണ് കേട്ടോ കിച്ചണിൽ. നമ്മൾ കുളിച്ചിറങ്ങിയപ്പം മുതൽ തന്നെ വേർക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഭയങ്കര പാടാട്ടോ. സാധാരണ ഇക്ക വരുന്ന ടൈമിലാണ് കേട്ടോ നമ്മൾ ദോശയൊക്കെ ആണെങ്കിൽ ചൂടോട് കൊടുക്കാൻ വേണ്ടി ആ ടൈമിലായിരിക്കും ഉണ്ടാക്കുക. പക്ഷെ ഇന്ന് ഇക്ക വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു നന്നായിട്ട് വിശക്കുന്നുണ്ടെന്ന്. അപ്പം ഞാൻ വിചാരിച്ചു ആൾ വരുന്നതിന് ഒരു 5 മിനിറ്റ് മുമ്പേ ദോശയൊക്കെ ഉണ്ടാക്കി വെക്കാമെന്ന്. അപ്പോൾ നമ്മൾ ചൂട് വരുന്ന ടൈമിലൊക്കെ ഇടയ്ക്കൊക്കെ ഇതാ ഇതുപോലെ ലിച്ചി മേടിക്കും കേട്ടോ. സംഭവം നല്ല അടിപൊളി ടേസ്റ്റാണ്. അതുപോലെ തന്നെ നല്ല വിലക്കുറവാണ് കേട്ടോ, ഒട്ടും റേറ്റ് ഇല്ല. ആർട്ടിഫിഷ്യൽ ഫ്ലേവേഴ്സൊക്കെയാണ് അടങ്ങിയിട്ടുള്ളത്, പക്ഷെ ടേസ്റ്റാണ് സംഭവം, നല്ല രുചിയൊക്കെയാണ്. എടി എന്താണ് തരാം. ഐസിനും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ലിച്ചി. അതുകൊണ്ട് തന്നെ ആള് എന്താണ് കൊടുക്കാൻ വേണ്ടി കിടന്ന് അലമ്പാക്കുന്നുണ്ട്.
അങ്ങനെ നമ്മൾ ദോശയൊക്കെ ചുട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഇറച്ചിക്കറിയും കൂടി ഒന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ദോശയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഇനി എനിക്കുള്ള ഫുഡും കൂടി ചൂടാക്കിയാൽ മതി കേട്ടോ. നമ്മൾ രാത്രിത്തെ കുക്കിങ്ങും പരിപാടിയൊക്കെ അത്രയൊക്കെ ഉള്ളൂ. ഇനി ഇക്ക വന്നിട്ടില്ല. ഇക്ക ഒരു 9 മണിയൊക്കെ ആകുമ്പോൾ വരും കേട്ടോ. ഇനി നമ്മൾ ചിക്കൻ കറിയും കൂടി ഒന്ന് ചൂടാക്കിയാൽ മതി. ഇത് കഴിഞ്ഞിട്ട് പിന്നെ എൻ്റെ ഫുഡും കൂടി ഒന്ന് ചൂടാക്കി എടുക്കണം. 9 മണിക്കൊക്കെ വരേണ്ടതാണ്, പക്ഷേ ഇപ്പോൾ 9:30 ആയിട്ടുണ്ട്. അല്ലെങ്കിൽ എപ്പോൾ നേരത്തെ ഫുഡ് ഉണ്ടാക്കിയാലും ലേറ്റായിട്ടേ വരാറുള്ളൂ കേട്ടോ. ലേറ്റായിട്ട് ഫുഡ് ഉണ്ടാക്കിയാൽ നേരത്തെ വരാറുണ്ട്. അങ്ങനെ ഇതാ നമ്മൾ കറിയൊക്കെ ഒന്ന് ചൂടായി വരുന്നുണ്ട്. നമ്മുടെ രാത്രിത്തെ ഫുഡിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫുഡൊക്കെ ഒന്ന് കഴിച്ചാൽ മാത്രം മതി. ഐസുന് ഞാൻ നേരത്തെ ഫുഡ് കൊടുത്തു കേട്ടോ. പക്ഷെ എന്നാലും ആൾ അലമ്പാക്കും അല്ലേടാ? ആ അലമ്പാക്കും.
അങ്ങനെ തന്നെ കുറച്ച് സമയത്തിന് ശേഷം എനിക്ക് ജോലിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് വന്ന ടൈമിൽ ഇതുപോലെ കുനാഫയൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഉച്ചക്കത്തെ റൈസ് മിച്ചമുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ബീഫ് ബിരിയാണി ആയിരുന്നു. വലിയ ഫ്ലേവറും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് ചിക്കൻ കറി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വെളുത്തുള്ളി അച്ചാറും കൂടി എടുത്തിട്ടുണ്ട്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം എന്താ കുനാഫ കഴിച്ചു. അപ്പോൾ ഇവിടുത്തെ കുനാഫ വലിയ ഓവർ മധുരമൊന്നും ഇല്ല കേട്ടോ. നല്ല കറക്റ്റ് മധുരമായിരുന്നു. അതുപോലെ അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് ഈ കുനാഫ അത്ര വലിയ ഇഷ്ടമൊന്നുമല്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ കുറച്ച് കഴിച്ചിട്ടുള്ളൂ. വാവയ്ക്കും കുറച്ചൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഒരു സൈഡ് മാത്രം കുറച്ചായിട്ടൊന്ന് കരിഞ്ഞും പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും ഒക്കെ അത്രയൊക്കെയുള്ളൂ കേട്ടോ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ല കേട്ടോ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.